എൻ്റെ പേര് സ്നോബി, ബിലോങ്സ് ടു മൂവാറ്റുപുഴ. ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യന്റ് ആയിരുന്നു. ആ ഒരു സമയത്താണ് എന്റെ ഫ്രണ്ട് ഷിനോബിയാണ് I coffee എനിക്ക് റെക്കമെൻഡ് ചെയ്തത്. ആദ്യമൊന്നും ഞാനിത് വിശ്വസിച്ചില്ല, ഒരു കോഫി കുടിച്ചുകൊണ്ട് ഡയബറ്റിക് മാനേജ് ചെയ്യാമെന്ന്. എന്നിരുന്നാൽ തന്നെയും ഞാൻ ഈ കോഫി കുടിച്ചു. എനിക്ക് നല്ലൊരു എനർജിയാണ് ഈ കോഫി കുടിച്ചപ്പോഴുണ്ടായത്. എൻ്റെ 390 ആയിരുന്നു എൻ്റെ ഡയബറ്റിക്കിന്റെ ഒരു ലെവല്. ഒരു മാസം കുടിച്ചപ്പോഴേക്കും എനിക്ക് നല്ലൊരു എനർജിയും അതോടൊപ്പം എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണവും തളർച്ചയും എപ്പോഴും ഉറക്കം വരുന്ന ഒരു ശീലമൊക്കെയായിരുന്നു. അതെല്ലാം മാറി നല്ലൊരു എനർജറ്റിക് എനിക്ക് ഫീൽ ചെയ്തു. വീണ്ടും ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാനായിട്ട് തീരുമാനിച്ചു. ആ ഒരു സമയത്ത് എനിക്ക് നല്ലൊരു വ്യത്യാസമാണ് എനിക്ക് ഉണ്ടായത്. അതുകൂടാതെ ഞാൻ സ്ഥിരമായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ ഈ കോഫി കുടിച്ചതിന് ശേഷം എനിക്കിപ്പം ഒരു കുറേ ദിവസങ്ങൾ കൊണ്ട് എൻ്റെ മെഡിസിൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു 3 മാസം കൊണ്ട് എൻ്റെ മെഡിസിൻ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് നിർത്താനായിട്ട് സാധിച്ചു.